Hello everyone, welcome back to my channel. ഇന്ന് ഞാനൊരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ളത്. അങ്ങനെ ഫൈനലി ഞാനൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓൺലൈൻ സ്റ്റോറിൻ്റെ പേര് Mishaa Clothing എന്നാണ്. കോട്ടൺ ഡ്രസ്സസ് ആണ് സെയിൽ ചെയ്യുന്നത്. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സസ് ആണ്. സ്മോൾ ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിനി മറ്റുള്ള സൈസ് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. സെയിം പ്രിന്റിൽ സ്മോൾ ടു XXL വരെയുള്ള ഒന്നോ രണ്ടോ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ നെക്സ്റ്റ് പ്രിന്റ് ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിന്റ് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. കാരണം പിന്നീട് ആ ഒരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. യൂട്യൂബ് ആൻഡ് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഞാൻ ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബിൽ ഈ ഒരു ചാനലിൽ തന്നെയായിരിക്കും വീഡിയോസ് ഇടുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ Mishaa Clothing എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഒരു ബിസിനസ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പ്രൊഡക്റ്റ് കാണിക്കുന്ന സമയത്ത് വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരു സ്മോൾ ബിസിനസ് ആണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ.